Honda City രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ്. Two P S two P K model വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടി ഓട്ടോമാറ്റിക് ആണ്. വണ്ടി കണ്ടാ, ഗിയർ ഓട്ടോമാറ്റിക് ആണ്. അപ്പോൾ അതിൽ രണ്ട് മോഡൊക്കെ ഉണ്ട്. ഓട്ടോമാറ്റിക്കലി ഡ്രൈവ് എന്നുള്ള മോഡുണ്ട്, അതുപോലെ സ്പോർട്സ് എന്നുള്ള മോഡുണ്ട്. അപ്പോൾ ഈ രണ്ട് മോഡ്. അപ്പോൾ നമുക്ക് ഇതിൽ ഗിയർ നമുക്ക് മാനുവൽ മോഡിൽ ഗിയർ ചേഞ്ച് ചെയ്യാം. ഗിയർ ചേഞ്ച് ചെയ്യാന്ന് പറഞ്ഞാൽ ഗിയർ ഇങ്ങനെ അപ്പും ഡൗണും ആക്കുന്ന കാണാൻ പറ്റും. ഇവിടെ ഈ സ്റ്റിയറിംഗിൽ ഇവിടെ ഒരു ഉണ്ട്, അതുപോലെ ഇപ്പോൾ മൈനസ്. പിന്നെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഗിയർ ഇങ്ങനെ ചേഞ്ച് ആവുന്ന കാണാൻ പറ്റും. ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഞാൻ പോകുന്ന ഗിയർ എന്ന് പറഞ്ഞാൽ ചെറിയൊരു കയറ്റായതുകൊണ്ട് ചെറിയ സെക്കൻഡ് ഗിയറൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ പാഡൽ ഷിഫ്റ്റിൽ ഈ പ്ലസ് ഈ പ്ലസ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഡിസ്പ്ലേയിൽ ആ കാണാൻ പറ്റും കേട്ടോ. ഇപ്പോൾ തേർഡ് ഗിയറായി. ജസ്റ്റ് പ്രസ് ചെയ്തപ്പോൾ ആ തേർഡ് ഗിയറിന് കാണിച്ച് ഒന്നുകൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സ്പീഡായിട്ട് ഒന്നുകൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഫോർത്ത് കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് പ്രസ് ചെയ്യാനേ കണ്ടാ. ഇപ്പോൾ ഫോർത്ത് ഗിയർ ഫോർത്ത് ഗിയർ ആകാനുള്ള സ്പീഡ് ആകാത്തതുകൊണ്ടും സ്പീഡ് ലോഡ് കറക്റ്റ് ആകാത്തതുകൊണ്ട് അത് തേർഡ് ഗിയർ തന്നെയാണ് വീണ്ടും കാണിച്ചത് കണ്ടാ. ഇപ്പോൾ തേർഡ് ഗിയറിൽ തന്നെയാണ് പോകുന്നത്. ഇനി ജസ്റ്റ് ഒന്ന് സ്പീഡായതിനു ശേഷം ഒന്നുകൂടെ പ്രസ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ഇപ്പോഴും സ്പീഡായിട്ടില്ല. സ്പീഡ് ലോഡ് കണ്ടീഷൻ ചെറിയ കയറ്റൊക്കെ ആയതുകൊണ്ട് ശരിക്കും നാൽപ്പത് സ്പീഡൊക്കെ ആയി കഴിഞ്ഞാൽ ആണ് ഫോർത്ത് ഗിയറിലേക്ക് വരിക. ഇപ്പം നാൽപ്പത് സ്പീഡിനേക്കാൾ താഴെ ആയതുകൊണ്ട് ആ ഒരു ഗിയർ ചേഞ്ച് ആവാത്തത്. ഓക്കെ, അപ്പം അതുപോലെ നമുക്ക് ഗിയർ ഡൗൺ ചെയ്യാനൊക്കെ എന്തെങ്കിലും ചെറിയ കാറ്റ് ഇതൊക്കെ വരുമ്പോൾ ഗിയർ പെട്ടെന്ന് സഡ പെട്ടെന്ന് തന്നെ ഡൗൺ ചെയ്യണമെങ്കിൽ ഇതുപോലെ ഈ മൈനസ് ഈ മൈനസ് ഒന്ന് ഞെക്കി കൊടുത്താൽ മതി. ഇവിടെ വരുന്ന ഈ മൈനസ് ഉണ്ടല്ലോ, ഇത് ഞെക്കി കൊടുത്തു കഴിഞ്ഞാൽ ഗിയർ ഡൗൺ ആകുന്ന കാണാം. ഞാൻ ഇപ്പം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് തരാം. കണ്ടോ, ഇപ്പം സെക്കൻഡ് ഗിയറിലായി. അതിനനുസരിച്ച് ആർ പി എം കുറച്ച് കൂടി കണ്ടോ. ഗിയർ ചേഞ്ച് ആക്കുമ്പോൾ തേർഡ് ഗിയറിലേക്ക് ആവാനുള്ള സ്പീഡില്ല, അതുകൊണ്ടാണ്. ഓക്കെ.